ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി അല്ല, അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്.
Hey hello, welcome back to my YouTube channel. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ ടോപ്പിക് എന്ന് പറയുന്നത് വെറൈറ്റി മീഡിയയിൽ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിലുള്ള വ്യക്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തപ്പിപ്പോയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ എം ആർ എസ് തൊപ്പി എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ ഗാങ്ങിലുള്ള ആളാണ് മമ്മു എന്നാണ് പുള്ളിക്കാരന്റെ പേര്. എം ആർ എസ് തൊപ്പീനെ നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരൻ ലൈവ് സ്ട്രീമറാണ്, ഗെയിമിന്റെ സ്ട്രീമറാണ്. അത്യാവശ്യം കേരളത്തിലെ തരംഗം സൃഷ്ടിച്ചിട്ടുള്ള ഒരാളാണ് തൊപ്പി എന്ന് പറയുന്നത്. തൊപ്പി റീസെന്റ് ആയിട്ടൊക്കെ ഒതുങ്ങിയിട്ട് ഇപ്പം ഒരു വലിയേട്ടൻ സ്റ്റൈൽ ഓഫ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഗ്യാങ്ങിനെയൊക്കെ നയിച്ചുകൊണ്ട് പോകുന്ന ഒരു ലീഡറായിട്ടാണ് ഇപ്പോൾ ലൈവിലൊക്കെ വരുന്നത്. അപ്പം ആ ഒരു ലീഡറിൽ ലീഡറിന്റെ കീഴിലുള്ള ഒരു സഹനാണ് ആര്, നമ്മുടെ മമ്മു എന്ന് പറയുന്നത്. ആ പുള്ളിക്കാരനെ എന്ത് ബേസിസിലാണ് വെറൈറ്റി മീഡിയ പിടിച്ച് ഇന്റർവ്യൂ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. കാര്യം പുള്ളിക്കാരനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ആ വീഡിയോയിലാണ് ഞാൻ കാണുന്നത്. പിന്നെ ഈ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ചാനലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആര് യൂട്യൂബിൽ വൈറലാവുന്നു അവരെ പിറ്റേ ദിവസം പിടിച്ച് ഇന്റർവ്യൂ എടുക്കുക എന്നുള്ളതാണ് ഈ ഈ വെറൈറ്റി മീഡിയയുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അവർ ആക്ച്വലി ആ ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അതിനെ കാണാൻ ഓഡിയൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരത് ഫോളോ ചെയ്യുന്നത്. ആ പേര് പോലെ തന്നെ വെറൈറ്റി ആണ്. വേറെ ഏത് ഇന്റർവ്യൂ ചാനലിനെ എടുത്ത് നോക്കുമ്പോഴും it's kind of different, ഭയങ്കരമായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു ചാനലാണ്. പക്ഷെ ഇത് നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തി, ചെറുക്കൻ എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയത്തില്ല, പത്തിരുപത് വയസ്സാണായിരിക്കും. പക്ഷെ അവന്റെ ആ ഇരുപത് വയസ്സിലുള്ള അവന്റെ കയ്യിലിരിപ്പ് ചെറുതൊന്നുമല്ല ഗൈസ്, നിങ്ങളത് കണ്ടു നോക്ക്. ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് പത്ത് പതിനാല് വയസ്സുള്ള സമയത്ത് തന്നെ നാട്ടിൽ പൊതുശല്യമായി മാറിയ ഒരു ചെറുക്കനാണ് ഇവൻ. ഇവൻ ഇവന്റെ നാട്ടിലുണ്ടായിരുന്ന കുളിമുറികളിലൊക്കെ പോയി കുളിസീൻ കാണുമായിരുന്നു. വല്ലോരും കണ്ടിട്ടുണ്ടെങ്കിൽ അടിച്ച് കർണം പൊട്ടിക്കേണ്ട കാര്യമല്ലേ ഇവൻ ചെയ്തേക്കുന്നത്. അത് അവൻ വന്ന് നിന്നിട്ട് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് വന്ന് പറയാണ്, ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ എന്നുള്ള രീതിക്ക്. ഓക്കെ, അതല്ലാതെ ഇവന്റെ നാട്ടിലൊരു പെൺകുട്ടിയുടെ കർണക്കുറ്റി വെറുതെ അടിച്ചു പൊട്ടിച്ചിരിക്കുന്നത്. ഇവൻ ആരാ? ആരുവാ നീ? ഏ എന്തുവാ ഇത്? ഇതൊക്കെയാണ് മമ്മു എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ള മമ്മുവിന്റെ വികൃതികൾ ഗൈസ്. ഇതിനെയാണ് ഈ വീഡിയോയിൽ മൊത്തം പറയുന്നതും. ഈ ആങ്കർ ആണെങ്കിൽ ഇത് കേട്ടിട്ട് കക്കാന്നും പറഞ്ഞ് സപ്പോർട്ടും ചെയ്ത് ചിരിക്കുന്നുമുണ്ട്. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ ആങ്കറിനെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് ഈ വെറൈറ്റി മീഡിയയുടെ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്തിട്ട്, പേരെനിക്കറിയത്തില്ല ചേച്ചിയുടെ. പക്ഷേ ഇത്തരത്തിലൊരു വ്യക്തി വന്നിരുന്ന് ഇമാതിരി തെണ്ടിത്തരം പറയുമ്പോഴത്തേക്കും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോഴത്തേക്കും നമുക്കൊരുമാതിരി ഒരു ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുന്നത്, നമുക്കൊരു ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ,
ആ ഇടവഴി നാട് എടുക്ക് ഞാൻ ഓളെ കണ്ട് എന്താണേന്ന് പറഞ്ഞാൽ ഏറ്റവും ഒന്ന് കൊടുത്തു മൊത്തം.
അതല്ലാതെ എനിക്ക് പറഞ്ഞില്ലേ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് നിന്ന് അതെന്താ സംഭവം?
ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി അല്ല.
കേട്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ? എനിക്ക് ചിരി വരുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. കൂടെ ഇരുന്ന് ചിരിക്കുന്ന ആങ്കറിൻ്റെ അടുത്ത് എനിക്ക് പുച്ഛമേ തോന്നുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൻ്റെ ജനൽ തല്ലിപ്പൊളിക്കുക, കുളിസിയും കാണുക, വെറുതെ ഒരു കാര്യമില്ലാതെ ഒരു പെൺകുട്ടിയുടെ മുഖത്തടിച്ച് പൊട്ടിക്കുക, ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാ ചിരി വരുന്നത്? ഇതൊക്കെ ഒരു ക്രൈം അല്ലേ?
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ
അപ്പൊ എ- അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാണ്.
ആ
അടിപൊളി. ആങ്കറിനെ ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ. അതായത് നിങ്ങൾക്കിതൊക്കെ കാണുമ്പോഴത്തേക്കും ആ ഒരു ത്വര എങ്ങനെയുള്ള രീതിക്ക് കുത്തി കുത്തി അങ്ങ് ചോദിക്കുക. കൊച്ചു കള്ളി ചുമ്മാ അങ്ങ് ഇരുന്ന് അങ്ങ് ചോദിച്ചേക്കുവാ. നിങ്ങളെപ്പോലുള്ള ആങ്കേഴ്സാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇവന്മാർക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഇരുന്ന് പറയുന്ന ആ ഒരു പൊട്ടത്തരത്തിനൊക്കെ കൂട്ട് നിൽക്കുന്ന പോലെ ഉണ്ട് ഈ ആങ്കറിന്റെ ഓരോ ക്വസ്റ്റ്യൻസും കേൾക്കുമ്പോഴത്തേക്കും. എനിക്കിതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഓക്വേർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്ത് കണ്ടിട്ടാണ് ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതിനകത്ത് എന്ത് എന്ത് ഫണ്ണാണ് ഇരിക്കുന്നത്? ഇതിനകത്ത് എന്തുവാ ഇത്ര ചിരിക്കാൻ? ഇതൊന്നും കേട്ടിട്ട് ഒരു ചിരിയും തോന്നില്ല. ഇത്തരത്തിലുള്ള നോൺസെൻസ് ആണോ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഇന്റർവ്യൂ ചാനലിൽ പടച്ചു വിടുന്നത്?
ജനലെറിഞ്ഞ് പൊട്ടിക്ക.
അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ ഒപ്പരം വേറൊരുത്തനും കൂടെ ഉണ്ടാവും.
ഉം. ഉം.
ഉം. ഇപ്പുറത്ത് വീട്ടിൻ്റെ ഇപ്പുറത്തായിരിക്കും. പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബുള്ള ഒരാള്.
ആ
ഇവൻ കുളിച്ചിയും കാണാൻ പോകുന്നത് ഒറ്റയ്ക്കല്ല ഗൈസ്, ഇവന് കൂട്ടാളുണ്ട്. അതിന് ആങ്കർ ഒന്ന് സപ്പോർട്ടായിട്ട് തള്ളു, അതിന്റെ ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെ ആങ്കർ ഇവിടെ നിന്ന് പറയുകയാണ്, ഓ അതൊക്കെ നമ്മുടെ ഒരേ വൈബ്. എന്ത് വൈബ്? കുളിസിയും കാണാൻ പോകുന്നതാണോ ഒരേ വൈബ്? എന്തോ ആടേ, ഒരു നിലവാരമൊക്കെ വേണ്ടേ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുമ്പോ? അവന്റെ തരത്തിലേക്ക് താ അത്രയ്ക്ക് അങ്ങോട്ട് താഴേണ്ട ആവശ്യമുണ്ടോ ചേച്ചിക്ക്? ചേച്ചിയുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതയും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഓക്കെ, അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു?
നമ്മൾ രണ്ടാളും ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് ടൈം പാസ്.
ടൈം പാസ്.
ആ
ആ
കുളിസീനൊക്കെ കാണാൻ പോകുന്ന ഒരു ടൈം പാസ്സാണ് ഗൈസ്. അതിനാണെങ്കിൽ ആങ്കറിന്റെ ഭയങ്കര സപ്പോർട്ടും. ഇതൊക്കെയാണോ ടൈം പാസിനൊക്കെ ചെയ്യുന്നത്? സീ, താൻ ചെയ്തു വെച്ചേക്കുന്ന എന്ത് തെണ്ടിത്തരമാണെന്ന് എനിക്കറിയാവോ? ഇത് താൻ വെറുതെ മറ്റേ ആൾക്കാരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നിട്ട് ഇമ്മാതിരി അപരാധമാണോ വന്ന് പറയുന്നത്? മമ്മു അല്ലേ? ആ എൻ്റെ പൊന്നു ബ്രോ, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. പെമ്പിള്ളാരുടെ കുളിസും പെമ്പിള്ളാരുടെ വീട്ടിൽ പോയി കാണുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അതിനാണെങ്കിൽ വന്നിരുന്നൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇമ്മാതിരി എന്തോ വലിയ മല മറിച്ചതുപോലെ വന്നിരുന്ന് ക്രെഡിറ്റ് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല. ഇതൊരു ക്രൈമാണ് മാൻ. അത് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കില്ല. അതുകൊണ്ടാണ് നീ ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞത്. അപ്പൊ നിന്നെ കേട്ടിരിക്കുന്ന അപ്പുറത്ത് നിൽക്കുന്ന ആങ്കറിന് അതിലും ബോധക്കേട്.
കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് ഇതെല്ലാം പറയാൻ പറ്റുന്ന രാത്രിക്കൊന്നുമല്ല, പകൽ തന്നെ പോകും.
രാത്രിയാണോ പോവാ?
കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പോൾ പുറത്തുനിന്ന് പോയിട്ട് പോയി ഉള്ളിൽ പോകും.
ഇവൻ ഈ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറയുന്നത് എന്താണെന്ന് ഇവന് യാതൊരുവിധ ബോധവും ഇല്ലാന്ന് എനിക്ക് ഇന്റർവ്യൂ കണ്ട സമയത്ത് മനസ്സിലായി. അതേപോലെ തന്നെ ഇവൻ ഏതോ ഒരു കൊച്ചു കൊച്ചിന്റെ കാര്യം, എന്തോ പതിനഞ്ച് വയസ്സെങ്ങാണ്ടുള്ള ഒരു ഇൻഫ്ലുവൻസറിന്റെ കാര്യം പുള്ളിക്കാരി ഇപ്പോൾ റീസെന്റ്ലി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതിനോട് ക്രഷ് തോന്നിയിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. സി, അതിന് പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല. എങ്ങാനും നിനക്ക് മെസ്സേജിന് റിപ്ലൈ ഒക്കെ തന്നിട്ട് ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നീ പോക്സോ കേസിൽ അകത്ത് കിടക്കും ചെക്കാ, മനസ്സിലാക്കിക്കോ. പിന്നെ ഈ മിസ്സസ് എം ആർ എസ് തൊപ്പി എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ ഇതിൽ ഈ മമ്മു എന്ന് പറയുന്ന ക്യാരക്ടർ ഇവരൊരു ക്യാരക്ടറായിട്ടാണ് പ്ലേ ചെയ്യുക. അപ്പോൾ ആ ക്യാരക്ടറിൽ ഇവൻ കൂടുതലും കൊടുക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് അഡൽട്സ് കണ്ടന്റ് ആണ്. അപ്പോൾ ആ അഡൽട്ട് കണ്ടന്റ് വെച്ചിട്ടായിരിക്കാം മേ ബി ഇവർ പൊതുവെ ഇങ്ങനെ ക്യാരക്ടറിനെ വെച്ചിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. തൊപ്പിനെ നമുക്കറിയാലോ, നിഹാൽ എന്നാണ് പേര്. പക്ഷെ പുള്ളിക്കാരൻ തൊപ്പി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടറിലാണല്ലോ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടാണല്ലോ പുള്ളി ഫേമസ് ആയത്. അപ്പോൾ അതേപോലെ തന്നെ ഈ മമ്മു എന്ന് പറയുന്ന ക്യാരക്ടർ ഇങ്ങനെ അഡൽട്ട് കണ്ടന്റ് കൊടുക്കുന്നത് കൊണ്ട് ആ ഒരു ഇതിൽ വന്നിരുന്ന് ഇന്റർവ്യൂവിൽ ഇമാതിരി ഈ തോന്നിവാസം വിളിച്ചു പറഞ്ഞതാണെന്നോ അറിയത്തില്ല. വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഞാൻ കുളിച്ചും കാണാൻ പോയി മറ്റേ പെങ്കൊച്ചിൻ്റെ മുഖത്തൊക്കെ അടിച്ചു എന്നൊക്കെ പറഞ്ഞതാണോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും പറഞ്ഞത് എന്തായാലും നല്ല തെണ്ടിത്തരമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ഇവൻ ചെയ്തേക്കുന്ന ക്രൈം എന്താണെന്ന് ഇവന് യാതൊരുവിധ ബോധവും ഇല്ല. അത് കേട്ടിരിക്കുന്ന ആങ്കറിന് അതിനേക്കാൾ ബോധമില്ല, പൊട്ടത്തരമാണ് രണ്ടും കൂടി ഇരുന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് ഒരു കേസായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവൻ ഇപ്പൊ ഈ വന്നിരുന്ന് പറയുന്ന തൊലിക്കെട്ടിയോട് പറയാൻ പറ്റുമായിരുന്നു, നിന്റെ നാട്ടിൽ നീ പൊതുശല്യമാണെന്ന് പറയുന്നത്, എന്തുകൊണ്ട് പൊതുശല്യമായെന്ന് നമുക്കിപ്പം ഗസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതല്ലേ കയ്യിലിരിപ്പ്. ഇങ്ങനെയുള്ളവർ തന്നെ എന്തോ വിശ്വസിച്ച് വീട്ടിൽ കയറ്റും, നാട്ടിലെങ്ങനെ കൊണ്ടു നടക്കും? ഇവൻ നാളെ നമ്മൾ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ വീട്ടിലെന്താ കാണിച്ചു കൂട്ടും, നമുക്കെന്താ പറയാൻ പറ്റും? അതിനൊക്കെ കൊണ്ടാണ് ഈ മമ്മു എന്ന് പറയുന്നവനെ നാട്ടിൽ പൊതുശല്യമായിട്ട് പ്രഖ്യാപിച്ചേക്കുന്നത്. സോ ഇവൻ എന്താണ് പറഞ്ഞതെന്ന് ഇവന് നന്നായിട്ട് ബോധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതാണ് എനിക്ക് മനസ്സിലായത്. ഇത് കേട്ടോണ്ടിരുന്ന ആങ്കറിനും ബോധമില്ല. മൊത്തത്തിൽ രണ്ടുപേർക്കും ബോധമില്ലാത്ത ഒരു വൻ എന്താ പറയുന്നത്, എന്തോ ഒരു സാധനം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. പിന്നെ ഈ കൊച്ചിൻ്റെ കേസൊക്കെ പറയുന്നുണ്ട്. ആ കൊച്ചിൻ്റെ കേസും കാര്യങ്ങളും ഒക്കെ ആ കൊച്ചു മെസ്സേജ് അയച്ച് അത് വല്ല കേസും വല്ലതും കൊണ്ട് കൊടുത്ത് അതിന് ശല്യം ചെയ്യുന്നെന്ന് വല്ലതും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നീ പോക്സോ കേസിനകത്ത് കിടക്കും. അങ്ങനെയൊന്നും വരാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചു ചക്ക. അടങ്ങി ഒതുങ്ങി ജീവിച്ച നിനക്ക് കൊള്ളാം. മീഡിയ എന്ന് പറയുന്ന ചാനലിനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇച്ചിരി നിലവാരമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഇത് ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ വിളിച്ചോണ്ട് വന്ന് കണ്ടന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള നിലവാരവും കൂടി പോയി കിട്ടും. നിങ്ങളുടെ പേര് പോലെ തന്നെ നിങ്ങൾ വെറൈറ്റിയാണ്. നിങ്ങൾ പൊതുവേ ഈ സോഷ്യൽ മീഡിയയിൽ റീച്ചായിട്ട് നിൽക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ടാണ് നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്നത്. അതൊക്കെ അത്യാവശ്യം മറ്റുള്ളവർക്ക് ഫെയിം കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും, it's okay. പക്ഷെ ഇമാതിരി മമ്മുവിനെ പോലെയുള്ള ഡാഷ് മോ ഡാഷ് മക്കളെ വിളിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അത്രയ്ക്കങ്ങ് അധപ്പതിച്ചിട്ടില്ല വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ചാനൽ. അത് മനസ്സിലാക്കിക്കോ. ഇതൊക്കെ നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം. That's it. Okay, bye.